ടി ജി, വളരെ ഗൗരവമുള്ളതെന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താവുന്ന ഒരു പ്രസ്താവന മണിശങ്കർ അയ്യരുടെ ഭാഗത്തുനിന്ന് വന്നു. അദ്ദേഹത്തെ വിമർശിച്ച കെ സി വേണുഗോപാലിനെതിരെയാണ് ആ പ്രസ്താവന അദ്ദേഹം നടത്തിയത്. അദ്ദേഹം പറഞ്ഞതാണ്, സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെയുള്ള പ്രഗത്ഭനായ ഒരാളിരുന്ന കസേരയിൽ ഇപ്പോൾ ചില ഗുണ്ടാ നേതാക്കളാണ് കോൺഗ്രസിൽ കയറിയിരിക്കുന്നത് എന്നാണ്. എന്താണ് തോന്നുന്നത്?
അത് ഞാനതിനെ ഒരു പടലപ്പിണക്കമായിട്ടാണ് കാണുന്നത്. അതാണ് അതിൻ്റെ വാസ്തവം. ഈ ജയറാം രമേശ് കോൺഗ്രസിൽ അനഭിമതനായിട്ട് കുറേ കാലമായി. രാജീവ് ഗാന്ധിയുടെ ഒരു സംഘമുണ്ടായിരുന്നു, അതിൽപ്പെട്ട ഒരാളായിരുന്നു ഈ മണിശങ്കർ അയ്യർ. മണിശങ്കർ അയ്യർ അതുപോലെ കുറച്ച് പേർ. ഇവരെയൊക്കെ രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ സോണിയ ഓരോരുത്തരെയായിട്ട് പുറത്താക്കി.
പുറത്തേക്ക് വിട്ട് അല്ലേ? ഇവരൊക്കെ പുറത്തിറക്കി ശരിക്കും.
അതിൽ എല്ലാ പയറ്റും പഠിച്ച സാം പിട്രോഡ പിടിച്ചു നിന്നു. അയാൾ ഈ ഗ്രൂപ്പിലെ ഒരു അംഗമായിരുന്നു. സുമൻ ദുബെ എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുണ്ടായിരുന്നു. ഇതിനൊക്കെ അടിച്ച് പുറത്താക്കി. മണിശങ്കർ അയ്യർക്ക് ആ സാമർഥ്യം ഉണ്ടായില്ല, അതുകൊണ്ട് അയാളും പുറത്തായി. അകത്ത് പിടിച്ചു നിന്നത് അവിടുന്ന് പിന്നെ രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞ് നരസിംഹറാവുവിൻ്റെ കാലത്ത്, പിന്നെ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് എല്ലാം ഈ സോണിയയുമായിട്ട് ഗുഡ് റിലേഷൻസ് പുലർത്താൻ സാം പിട്രോഡയ്ക്ക് മാത്രമേ സാധിച്ചുള്ളൂ.
ആ
ബാക്കിയുള്ളവർക്ക് അത് സാധിച്ചില്ല. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് പെട്ടെന്നൊന്നുമല്ല, വളരെ പതുക്കെയാണത് സംഭവിച്ചത്. എന്നാലും അത് സംഭവിച്ചു. ഈ മെയിൻ ഗ്രൂപ്പിൽ നിന്ന് പുറത്തായി കഴിഞ്ഞ മണിശങ്കർ അയ്യർക്ക് ആ കൂടെ ശ്വാസം മുട്ടലായി. ആരും പുള്ളിയെ ചോദിക്കുന്നില്ല. പുള്ളി അതുകൊണ്ട് വിവാദമായ പല പ്രസ്താവനകളും ഇറക്കാൻ തുടങ്ങി. അതിലൊന്നാണ് പാകിസ്ഥാനിൽ പോയിട്ട് മോദിയെ പുറത്താക്കാൻ നിങ്ങളുടെ സഹായം വേണമെന്ന് പറഞ്ഞ് പുള്ളി പറഞ്ഞു. അത് ബോധമില്ലാതെ പറഞ്ഞൊന്നുമല്ല,
ആ ബോധപൂർവം പറഞ്ഞൊരു പ്രസ്താവനയാണത്.
ബോധപൂർവം പറഞ്ഞ് വിവാദമാക്കിയ. കാരണം ലൈം ലൈറ്റിൽ നിൽക്കണമല്ലോ ഒരു പൊളിറ്റീഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഡെയിലി വാർത്തകളിൽ നിൽക്കണം. അപ്പോൾ വാർത്ത ഇല്ലെങ്കിൽ ഇയാൾ വാർത്ത ഉണ്ടാക്കും. നല്ല വാർത്ത ഉണ്ടാക്കാൻ നിവൃത്തിയില്ലെങ്കിൽ ചീത്ത വാർത്ത ഉണ്ടാക്കും.
ചീത്ത വാർത്തകൾ.
ആ പിന്നെ വൈകുന്നേരമാകുമ്പോൾ ഒരല്പം ആവേശം കൂടുന്ന കൂട്ടത്തിലാണ് പണ്ട് മുതലേ മണിശങ്കർ അയ്യർ. അതും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ഗൗരവമായിട്ട് എടുക്കാറില്ല. അതൊരു പ്രത്യേക മാനസികാവസ്ഥയിൽ പറയുന്നതാണ്, അത് വിട്ടേക്ക് എന്നുള്ള രീതിയിൽ. അത് മെല്ലെ മെല്ലെ അദ്ദേഹത്തിനൊരു ചീത്തപ്പേരായിട്ട് ഭവിക്കുകയും ചെയ്തു.
ഇനി ഇതിനിടയ്ക്ക് ചെറിയൊരു ജാതിക്കളിയുമുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് ജയറാം രമേശാണ്, കെ സി വേണുഗോപാലല്ല. കെ സി വേണുഗോപാൽ മണിശങ്കർ അയ്യരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഫിഗറൊന്നുമല്ല.
ഉം.
ഇപ്പോൾ അത് കെ സി അതിന് മറുപടി കൊടുത്തു. അപ്പോൾ ഇവനാര് ഗുണ്ടപ്പുറ എന്നുള്ള അർത്ഥത്തിൽ കെ സിയെ പരാ, അല്ലെങ്കിൽ കെ സി വേണുഗോപാലിൻ്റെ പേര് പോലും മണിശങ്കർ അയ്യർ പറയില്ല. കാരണം അയാൾ വലിയ ആളാണ്. കെ സി വേണുഗോപാലൊക്കെ വെറും പീറ, ഇതാണ് പുള്ളിയുടെ മനസ്സിൽ.
അതെ, ശരിയാ.
കെ സി വേണുഗോപാലിനെ കൊണ്ട് ഇത് പറയിച്ചത് ജയറാം രമേശാണ് ആണ് എന്ന് മണിശങ്കർ അയ്യർ വിചാരിക്കുന്നു.
അറിയാം.
ജയറാം രമേശ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ക്ലോസ് സർക്കിളിൽപ്പെട്ട ആളുമാണ്. ഈ രണ്ടു പേരും മൈലാപ്പൂർ പട്ടന്മാരാണ്. തമിഴ്നാട്ടിലെ മൈലാപ്പൂർ പട്ടന്മാരുടെ ഈ നാഴിക്കകത്ത് നാഴി കയറില്ല എന്ന് പറയുന്ന പോലെ ഒരു പട്ടർക്ക് വേറെ പട്ടരെ ഇഷ്ടപ്പെടില്ല.
ആ കേരള.
നമ്മളെ സി പി രാമസ്വാമിയൊക്കെ മൈലാപ്പൂർ പട്ടരാണ്. അതുകൊണ്ട് വേറൊരു പട്ടരെ സി പിയും വെച്ച് വാഴിച്ചിട്ടില്ല. സി പിയുടെ കാലത്ത് വേറൊരു പട്ടരെ തന്നെ ചലഞ്ച് ചെയ്യാനായിട്ട് പുള്ളി സമ്മതിക്കില്ല. അപ്പോൾ ഇത് ഇതിനകത്ത് ഒരു ഫാക്ടറാണ്. ഇവരെല്ലാം ഈ മൈലാപ്പൂർ ഗാങ്ങാണ്. ജയന്തി നടരാജൻ മൈലാപ്പൂർ മാമിയാണ്, മൈലാപ്പൂരിലെ ബ്രാഹ്മിൻ ഫാമിലിയാണത് ജയന്തി നടരാജൻ.
ഉം.
അങ്ങനെയാണ് അവർ വഴക്കുണ്ടാക്കി അവരും രാഹുൽ ഗാന്ധിയുമായിട്ട് തെറ്റിയിട്ട് അവർ പുറത്തുപോയി, അഡ്രസ്സില്ലാതെ പോയി. രാഹുൽ ഗാന്ധിയുമായിട്ട് ജയറാം രമേശ് നല്ല ഗുഡ് ടേംസ് നിന്നു. വേറൊരു പട്ടരായ മണിശങ്കർ അയ്യർക്ക് ഗുഡ് ടേംസിലാവാനും പറ്റിയില്ല. അത് ജയറാം രമേശ് കാരണമാണ് എന്ന് മണിശങ്കർ അയ്യർ ഊഹിക്കുന്നു ന്യായമായിട്ടും. ഇവനാണ് നമ്മളെ പുറത്താക്കിയത്. അല്ല, രാഹുൽ ഗാന്ധിക്ക് എന്നെ അത്ര വലിയ ദേഷ്യമൊന്നുമില്ല, സോണിയാഗാന്ധിക്ക് ദേഷ്യമില്ല, ഈ മറ്റേ പട്ടരാണ് എന്നെ പുറത്താക്കിയത്. മറ്റേ പട്ടർക്കും ഇയാളോടൊരു ചൊരുക്കുണ്ട്, ഞാനൊരു പട്ടര ഇവിടെ ഉള്ളപ്പോൾ വേറൊരു പട്ടര ഇനി കോൺഗ്രസ്സിൽ ആളാവണ്ട എന്ന് ജയറാം രമേശിനുമുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ട് പാവം മണിശങ്കർ അയ്യർ വഴിയാധാരമായി, സത്യത്തിൽ വഴിയാധാരമായി, നാഥനില്ലാത്ത അവസ്ഥയായി. പിന്നെ പണ്ട് മന്ത്രിയൊക്കെ ആയിരുന്നു, പെൻഷൻ ചില്ലറയൊക്കെ കയ്യിലുണ്ട്, അത് വെച്ചിട്ട് ഗുണ്ടടിച്ച് നടക്കുകയാണ് പുള്ളി. കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ പൊളിറ്റിക്കലി പുള്ളി പറയുന്നത് കറക്റ്റല്ലേ, നമ്മൾ ഇന്ത്യ മുന്നണിയാണ്, ഇന്ത്യ മുന്നണിയുടെ ശക്തനായ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അങ്ങേര് മൂന്നാമതും വരുമെന്ന് ഞാൻ പറയുന്നതിൽ തെറ്റെന്താ? എൻ്റെ പാർട്ടിയിൽ കൊള്ളാവുന്നവരില്ല, അല്ലെങ്കിൽ നിങ്ങൾ കൊള്ളാവുന്ന ആളെ പറ, ആരാ ഉള്ളത്? വി ഡി സതീശനോ അതോ രമേശ് ചെന്നിത്തലയോ? ഇതാണ് ഇയാളുടെ വാദം. ഓൾ ഇന്ത്യ തലത്തിൽ കോൺഗ്രസ്സുകാർ നോക്കുമ്പോൾ ആ വാദത്തിൽ തെറ്റില്ല. അതുകൊണ്ടാണ് ഓൾ ഇന്ത്യ തലത്തിൽ ഇത് വലിയ ചർച്ചയാവാഞ്ഞത്. കാരണം ഓൾ ഇന്ത്യ തലത്തിൽ അവർ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ നോക്കുന്നു. പിണറായി വിജയൻ വീണ്ടും വരുന്നത് ഇന്ത്യ മുന്നണിക്ക് നല്ലതാണ്. കോൺഗ്രസ് വന്നാൽ കൊള്ളാം, പക്ഷെ കോൺഗ്രസ്സിൽ ആളില്ലല്ലോ.
കോൺഗ്രസ്സിൽ ആളില്ല, അത് സത്യമാണെന്ന്. അവർ ഈ കോൺഗ്രസ്സിൽ നോക്കി ദീപാദാസ് മുൻഷി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ത്രീയെ വിട്ടിട്ട് അതിങ്ങനെ ഒരു ഒരു മയത്തിലിങ്ങനെ കൈകാര്യം ചെയ്യണം അവർ. ഒരു സ്ട്രോങ് ആയിട്ട് ഒരു ചലഞ്ച് പിണറായി വിജയന് കൊടുക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി ഇവിടെ വരണം. രാഹുൽ ഗാന്ധി വരുമോ? വരില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നോക്കിക്കോ, ഒരു ദിവസം ഒന്നോ രണ്ടോ യോഗത്തിൽ രാഹുൽ ഗാന്ധി വന്ന് പ്രസംഗിച്ചാലായി. ഇനി പ്രസംഗിക്കുമ്പോൾ പോലും രാഹുൽ ഗാന്ധി ഒരു കമ്മ്യൂണിസ്റ്റ് ലൈനിലേ പ്രസംഗിക്കുകയുള്ളൂ.
കേരളത്തിൽ വരുമ്പോൾ.
kerala എന്ന് വെച്ചാൽ അങ്ങേര് അങ്ങനെ ശീലിച്ചു പോയി. പുള്ളിയുടെ പ്രസംഗം ഒരു ടിപ്പിക്കൽ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പ്രസംഗമാണ്. ആൾ കോൺഗ്രസ്സുകാരനായി പോയെന്നേ ഉള്ളൂ, വരുന്ന വാക്കുകളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്കുകളാണ്. ഇത് ഇവിടെ വരുമ്പോൾ മാത്രം മാറ്റി പറയാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കില്ല. ഇവിടെ വന്ന് വല്ല സെൽഫ് ഗോളും അടിച്ചായിരിക്കും അങ്ങേര് പോകുന്നത്. അതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. പ്രാക്ടിക്കലി അങ്ങനെയാണ് തന്നെ. കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാ ചോദിക്കുമ്പോൾ ജനാധിപത്യത്തിൽ ഈ ന്യായം പറയും. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എൽ എമാർ കൂടി മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന അങ്ങനെയൊന്നുമല്ല.
അല്ല, സാധാരണ സാധാരണ രീതിയിൽ ഒരു പാർട്ടി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു ലീഡറെ മുൻനിർത്തി തന്നെ ആയിരിക്കണമല്ലോ മത്സരിക്കേണ്ടത്.
കുറെ കാലമായിട്ട് അങ്ങനെയാണ്.
വളരെ വളരെ കൃത്യമായിട്ട്. കാരണം ലീഡറാണ് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട ഘടകം. അത് ഇവർ വ്യക്തമാക്കത്തിടത്തോളം കാലം ഏത് മുന്നണിയായി കഴിഞ്ഞാലും അത് അവർക്ക് അതിന് പറ്റിയ ആളില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അങ്ങനെ തന്നെ വരുന്നത്.
അതെ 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 പിണറായി വിജയൻ രണ്ടാമത് വരാനുള്ള ഒരു കാരണം, പിണറായി വിജയൻ ഒരു ഇവർ വന്നാൽ പ്രധാനമന്ത്രി അല്ല മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരു ക്യാപ്റ്റൻ അവർക്കുണ്ട്. നിങ്ങളുടെ ക്യാപ്റ്റൻ ആരാന്ന് ചോദിച്ചാൽ ഇവർക്ക് ഉത്തരയില്ല. അപ്പോൾ ഇവർ ജനാധിപത്യത്തിൻ്റെ പ്രിൻസിപ്പിൾ പറയും. പ്രിൻസിപ്പിൾ ശരിയാണ്, ജനാധിപത്യത്തിൽ പാർലമെൻ്ററി പാർട്ടി കൂടിയാണ് നേതാവിനെ തിരഞ്ഞെടുക്കുന്നത്, കാര്യമൊക്കെ ശരി. ജനങ്ങൾ നോക്കിക്കഴിയുമ്പോൾ ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി, ഇപ്പം എന്താ നിങ്ങളുടെ പരിപാടി എന്നുള്ള ചോദ്യം രണ്ടാമതേ വരുന്നുള്ളൂ. പണ്ട് മുതലേയുള്ള മുദ്രാവാക്യമാണ്.
അങ്ങനെയാണ്, ശരിയാണ്.
അന്നും ഇതുപോലെ നേതാവില്ലാത്ത പാർട്ടിയെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുദ്രാവാക്യം ഇറങ്ങിയത്. ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി, എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാലും വി ഡി സതീശൻ്റെ പരിപാടി എന്താ? പിണറായി വിജയൻ്റെ പരിപാടിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പരിപാടി വി ഡി സതീശനുണ്ടോ? ഇല്ല. ഈ കേരളയിൽ അത് വേറൊരു പേരിൽ യു ഡി എഫ് നടപ്പിലാക്കും. എന്ത് സാധനവും പരിപാടികളിൽ വ്യത്യാസമില്ല.
ആ അതൊക്കെ അത്ര പരിപാടികളൊന്നും വലിയ കാര്യമായ വ്യത്യാസങ്ങളൊന്നുമില്ല. കേട്
വ്യത്യസ്തമായ ഒരു പരിപാടി ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ അവർക്കില്ല, നേതാവുമില്ല, അഥവാ ഒന്നിലധികം നേതാക്കന്മാരുണ്ട്. ഇതാണ് കോൺഗ്രസിൻ്റെ ദൗർബല്യം. അപ്പോൾ ആ അവസ്ഥയിൽ പിണറായി വിജയൻ മൂന്നാമതും വരും എന്ന് മണിശങ്കർ അയ്യർ പറഞ്ഞാൽ അതിൽ തെറ്റെന്താ?
മണിശങ്കർ അയ്യർ സ്വയം വിചാരിക്കുന്നത് ഞാനിപ്പോൾ ഒരു വെറ്ററൻ ആയിക്കഴിഞ്ഞു, പൊളിറ്റിക്സിൽ അങ്ങനെയാണല്ലോ, പൊളിറ്റിക്സിനപ്പുറം വളരുന്ന ചില നേതാക്കളുണ്ട്. അവർ ചിലപ്പോൾ സ്വന്തം പാർട്ടിക്കെതിരായിട്ട് തന്നെ അഭിപ്രായമൊക്കെ പറഞ്ഞെന്ന് വരും. സ്വന്തം പാർട്ടിക്കാർക്ക് പോലും അത് വിഴുങ്ങേണ്ടിയും വരും. അങ്ങനത്തെ ഒരു സ്റ്റേച്ചറിലേക്ക് ഒരു കാലത്ത് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ, പനമ്പള്ളി ഗോവിന്ദമേനോൻ, പട്ടം താണുപിള്ള ഇവരൊക്കെ കേരള പൊളിറ്റിക്സിൽ പൊളിറ്റിക്സിനപ്പുറം വളർന്നിട്ട് ആ സ്വന്തം പാർട്ടിക്കാരെ പോലും ശാസിക്കുന്ന ആ അവസ്ഥയിൽ കരുണാകരൻ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആന്റണി ഒരിക്കൽ പറഞ്ഞു, കരുണാകരൻ ഞങ്ങളുടെ കാരണം കാരണവരാണ്, കാരണവർക്ക് എന്തും പറയാം, ഞങ്ങളെ ശാസിക്കാം എന്നൊക്കെ പറഞ്ഞു.
ശരിയാണ്. എവിടെ
അതിനർത്ഥം കാരണവരിങ്ങനെ അത്തും പിത്തുമൊക്കെ പറയും, നമ്മളത് കാര്യമാക്കണ്ടെന്നാണ് അതിൻ്റെ പ്രയോഗത്തിൽ അതിൻ്റെ അർത്ഥം. പക്ഷേ കാരണവർക്കൊരു സ്ഥാനം കൊടുത്ത് അങ്ങനെ വിടുന്നു. ഇങ്ങനെ ഈ സ്വയം ഒരു കാരണവരായിട്ടാണ് മണിശങ്കരെ ഇപ്പോൾ തന്നെ വിശേഷിപ്പിക്കുന്നത്.
അല്ല, മണിശങ്കർ അയ്യർ വന്ന് പറഞ്ഞതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ കേരളത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയെ സംബന്ധിച്ചാണല്ലോ അദ്ദേഹം സംസാരിച്ചത്. രാജീവ് ഗാന്ധിയുടെ സ്വപ്നം സാക്ഷാത്കരിച്ച പ്രധാനപ്പെട്ട അല്ലെ ബെസ്റ്റ് സ്റ്റേറ്റുകളിലൊന്നാണ് കേരളം എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒരു പോരായ്മ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പ്രയോഗത്തിൽ ഇവരിങ്ങനെയൊക്കെ മെച്ചപ്പെട്ടതാണെങ്കിലും നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇവർ പരാജയപ്പെട്ടവരാണ്.
അല്ല അതിന്
അത് കർണാടകമാണ് ഏറ്റവും നന്നായിട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം അംഗീകരിച്ച സ്ഥലം എന്നുകൂടി അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല അതിന് ഒരു കാര്യമുണ്ടെന്നേ. ഈ പഞ്ചായത്തി രാജ് എന്ന ആശയം മഹാത്മാഗാന്ധിയുടെ ആശയമാണ്. അത് നടപ്പാക്കാൻ മുൻകൈ എടുത്തത് രാജീവ് ഗാന്ധിയാണ്.
അതെ,
അന്ന് ഈ മണിശങ്കർ അയ്യർക്ക് ഈ പഞ്ചായത്ത് രാജിൻ്റെ ചുമതലയുണ്ട്, ഗ്രാമവികസന മന്ത്രിയോ അങ്ങനെ.
ചുമതലയുള്ള സമയം.
ഒരുപാട് ഇൻപുട്സ്, ഒരുപാട് കഷ്ടപ്പാട് മണിശങ്കർ അയ്യർ അന്ന് ഇതിനു വേണ്ടി സഹിച്ചിട്ടുണ്ട് ഈ നിയമനിർമ്മാണത്തിൽ. അത് പക്ഷേ സാക്ഷാത്കരിച്ചത് നരസിംഹറാവു വന്നപ്പോഴാണ്. ഭരണഘടനാ ഭേദഗതി വേണമായിരുന്നു. അത് നരസിംഹറാവുവാണ് നടപ്പാക്കുന്നത്. രാജീവ് ഗാന്ധി ഇടയ്ക്ക് വെച്ച് കൊല്ലപ്പെട്ടല്ലോ.
അതെ,
അപ്പോൾ അത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് അതിൻ്റെ ശരിയായ ക്രെഡിറ്റൊന്നും കിട്ടിയില്ല മണിശങ്കർ അയ്യർക്ക്. ആ ഒരു ഖേദവും അങ്ങേർക്കുണ്ട്. പക്ഷെ അങ്ങനെ ഈ സാധനത്തെ പറ്റി പഠിച്ചിട്ടുണ്ട്. ഈ അങ്ങനെ പറഞ്ഞത് ഫാക്ച്വലി കറക്റ്റാണ് കേട്ടോ. ഈ പഞ്ചായത്തി രാജിന് അനുഗുണമായിട്ട് ഈ ഗ്രാമങ്ങൾ തോറും ഗ്രാമസഭ ഉണ്ടാക്കുക, ഇത് ജനകീയ ആസൂത്രണം എന്ന തങ്ങളുടെ പദ്ധതി, പേരൊക്കെ ഇവരുടെയാണ്, ബട്ട് ഫലത്തിൽ ഇതിനെ അനുകൂലിക്കുന്നൊരു പ്രവൃത്തിയാണ്. അത് നടന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് പഞ്ചാബ്, ഒന്ന് കേരളമാണ്. കേരളത്തിൽ വലിയ കൊട്ടിഘോഷിക്കലൊക്കെ നടന്നെങ്കിലും നമ്മളെക്കാൾ ഭംഗിയായിട്ട് നടപ്പാക്കിയത് പഞ്ചാബാണ്.
പിന്നെ എല്ലാവരും അത് ഡ്രോപ്പ് ചെയ്തു, പഞ്ചാബും ഡ്രോപ്പ് ചെയ്തു, ഇപ്പോൾ എങ്ങും അതില്ല. വാസ്തവത്തിൽ ഗ്രാമസഭകൾ കൂടിയിട്ട് ആ ഗ്രാമത്തിന് വേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുക, അങ്ങനെ മൊത്തം ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് സ്റ്റേറ്റിൻ്റെ സമഗ്ര വികസനം. ഇതാണ് ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജായിട്ട് ഇവർ വ്യാഖ്യാനിച്ച് കൊണ്ടുവന്നത്. ഗാന്ധിജി ഇത് തന്നെയാണോ വിഭാവനം ചെയ്തതെന്ന് അറിയില്ല. എന്തുമായിക്കോട്ടെ, ഇതാണ് പ്രാക്ടിക്കലി വന്നത്. കേരളത്തിലെ ഗ്രാമസഭകളൊന്നും ഇപ്പം ഇല്ല, ഒരു സ്ഥലത്തും ഗ്രാമസഭ കൂടാറില്ല.
അല്ല, ഇപ്പോൾ അതൊക്കെ പോയി.
പ ആ
അത് എനിക്ക് തോന്നുന്നു രണ്ടായിരം രണ്ടായിരത്തിൽ ഇത് വരുന്ന സമയത്തെ ഈ അധികാരം ജനങ്ങളിലേക്കുള്ള മുദ്രാവാക്യം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ശക്തമായി നല്ല രീതിയിലൊക്കെ നിർവഹിക്കപ്പെട്ടിരുന്നതാണ് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ.
അല്ല, അതിന് അന്ന് അന്നൊരു കാര്യമുണ്ടായിരുന്നു. സർവസമ്മതനായ ഇ എം എസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഈ ജനകീയ ആസൂത്രണത്തിന് അദ്ദേഹമാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇതിൻ്റെ നിറ്റിഗ്രിറ്റി വർക്ക് ചെയ്തതൊക്കെ തോമസ് ഐസക്കാണ്.
അതെ,
ബട്ട് സൈദ്ധാന്തികമായിട്ട് പൊതുജനങ്ങളിൽ ഇത് കൺവിൻസിങ് ആയിട്ട് അവതരിപ്പിക്കാൻ ഇ എം എസിനൊരു സാമർഥ്യം ഉണ്ടായിരുന്നില്ല. ഇ എം എസ് അന്ന് ധാരാളം യോഗങ്ങൾ നടത്തുകയും ഒരുപാട് യോഗങ്ങൾ ഞാൻ താമ അന്ന് ഞാൻ ചേർത്തലയിലാണ്, ചേർത്തലയിൽ തന്നെ രണ്ട് തവണ ഇ എം എസ് വന്നു. അപ്പോൾ ഇ എം എസിൻ്റെ സ്വാധീനം, ജനസ്വാധീനം ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. ഇ എം എസിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് ഏറ്റെടുക്കാൻ ആരുമില്ല, ജനങ്ങളുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആളില്ല. ആ തോമസ് ഐസക്കിന് ജനങ്ങളുമായിട്ട് സംവദിക്കാനുള്ള കഴിവൊക്കെ ഇ എം എസുമായിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ തുലവും തുച്ഛമാണ്.
വളരെ ചെറുതാണ്.
ഇങ്ങനെയൊക്കെ സംഭവിച്ചു. പഞ്ചാബും ഹരിയാനയും അക്കാര്യത്തിൽ ഒരുപാട് മുന്നോട്ട് പോയി. പക്ഷെ അവരും പിന്നെ ഇപ്പോൾ ഇപ്പോൾ അതിന് വലിയ പ്രസക്തിയില്ലാതായി.
ആ ഇതൊക്കെ പോയി മിക്കവാറും
അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഈ മണിശങ്കരയ്യർ സംസാരിക്കുന്നത്.
ഡിസ്കഷൻ.
അതുകൊണ്ട് എന്ത് പറ്റി, ഇതൊക്കെ ആൾക്കാർ മറന്നു കഴിഞ്ഞു. ജനകീയ ആസൂത്രണം, പഞ്ചായത്തി രാജൊക്കെ പണ്ടേ മറന്നു കഴിഞ്ഞു. ഇപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് സ്ഥാനം കിട്ടാനുള്ള ഒരു കലാപരിപാടിയായിട്ട് മാത്രം മാറി. അല്ലെങ്കിൽ പിയേഴ്സൺ പറ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറഞ്ഞ സംവിധാനത്തിന് കേരളത്തിൽ എന്താ പ്രസക്തി?
ആ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിനൊന്നും ഒരു പ്രസക്തി ഇല്ല. അത്
അവർക്ക് എന്താ പണി, എന്താ അവർക്ക്? ഒന്നുമില്ല. അപ്പോൾ ഒരു സ്ഥാനം കിട്ടാനുള്ള ഒരു മത്സരം, ഒരു കാറ് കിട്ടും, സിറ്റിംഗ് ഫീസ് കിട്ടും, ഇതൊക്കെ ആയിട്ട് മാറി. ഈ കാര്യം പാവം മണിശങ്കരയ്യർക്ക് പറഞ്ഞുകൂടാ, കാലം മാറിയെന്നും പോയെന്നും ഒക്കെ. അപ്പോൾ അങ്ങനെ പക്ഷേ മണിശങ്കരയ്യർ
അല്ല, അപ്പം മണിശ അല്ല മണിശങ്കർ അയ്യർ പറഞ്ഞതിൽ വിവാദമായി മാറിയത് ഇത് ഈ നിയമപരമായ പ്രക്രിയ പൂർത്തീകരിക്കാനായിട്ട് പിണറായി വിജയൻ സർക്കാർ വേണം, പിണറായി വീണ്ടും ജയിക്കണം എന്ന് പറഞ്ഞാൽ അതാണ് പ്രശ്നമായത്.
അല്ല, അതിനുശേഷം ചോദ്യങ്ങൾക്ക് മറുപടിയിൽ ഇയാളിത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ഇന്ത്യ മുന്നണിയല്ലേ? ആണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. കേരളത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു മുഖ്യമന്ത്രി മൂന്നാമത് ജയിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണോ എൻ്റെ കുറ്റം? അതെൻ്റെ പാർട്ടിയിൽ, എൻ്റെ പാർട്ടിക്കൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ലെന്ന്.
അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? എൻ്റെ കൂട്ടുകാരൻ മന്ത്രിയാവണം, ഇതല്ലേ വേണ്ട. അല്ല എൻ്റെ ശത്രു ബി ജെ പിക്കാരനായിക്കോട്ടെ എന്ന് പറയണം ഞാൻ. അപ്പം ഞാൻ പറഞ്ഞത് തെറ്റെന്താ? ഇത് പുള്ളി പത്രക്കാരോട് ചോദിച്ചതാണ്. ആ ചോദ്യം കറക്റ്റില്ല, അഖിലേന്ത്യാ തലത്തിൽ ആ ചോദ്യം കറക്റ്റാണ്.
ശരിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.